Hello Stephen, അതെ, ഇന്നാണ് റിസപ്ഷൻ, ഡി ക്യൂൺ ഇന്റർനാഷണൽ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ആ okay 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 okay. Hello, ആ രാജേഷ്, അറേഞ്ച്മെന്റ് ഒക്കെ റെഡിയല്ലേ? ഒന്നിനും ഒരു കുറവുണ്ടാവരുത്. എൻ്റെ ബിസിനസ് ഫീൽഡിൽ നിന്നും ഗസ്റ്റ് ഉള്ളതാ, മറക്കണ്ട. ഓക്കെ ഓക്കെ, ഞങ്ങളുടനെ എത്താം. അമ്മേ, അമ്മേ, അമ്മ ആരും വിളിക്കാൻ പറഞ്ഞില്ലല്ലോ.
എന്താടാ? അമ്മയ്ക്ക് പ്രത്യേകിച്ച് ആരെയും വിളിക്കാൻ അറിയില്ലെന്ന് നിനക്കറിയില്ലേ?
അമ്മയുടെ വിമൻസ് ക്ലബിലെ ഫ്രണ്ട്സിനോടൊന്നും പറഞ്ഞില്ലേ?
അതൊക്കെ ഇന്നലത്തെ മീറ്റിംഗിൽ തന്നെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അവർക്കൊക്കെ പരാതി നിന്റെ കല്യാണം വിളിക്കാത്തതിൽ. ഞാൻ പറഞ്ഞു ആ പരാതി തീർക്കാൻ വേണ്ടി തന്നെ എന്നത്തെ റിസപ്ഷനിൽ. മോനെ, അച്ഛൻ വിളിച്ചില്ലേ?
വിളിച്ചിരുന്നു, പക്ഷെ ഇക്കാര്യം പറയാനല്ല, കുറച്ച് പണം അയക്കാൻ. പഴയതുപോലെ നമ്മുടെ ബിസിനസ് ക്യാൻവാസ് ചെയ്യാൻ ഇനിയും പണം വേണം.
എന്നിട്ട്?
അയച്ചില്ല. മാത്രമല്ല, രണ്ടു മൂന്ന് മാസമായിട്ട് അച്ഛൻ ഇങ്ങോട്ട് വിളിക്കുന്നില്ലല്ലോ. അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അല്ലെങ്കിലും അച്ഛന്റെ സ്വരത്തിൽ ഇപ്പൊ പഴയ സ്നേഹമൊന്നുമില്ല.
ആ, ഇനിയിപ്പോ അച്ഛന്റെ സപ്പോർട്ടില്ലാതെയും നിനക്ക് ജീവിക്കാലോ.
ഓ, എന്നാലും ഈ പണം മുഴുവൻ അച്ഛൻ എന്ത് ചെയ്യാ?
ഫംഗ്ഷൻ കഴിഞ്ഞു വരട്ടെ, അമ്മ ചോദിക്കാം.
ആ
ആ പിന്നെ റോഡിൽ ബ്ലോക്ക് കുടുങ്ങിയാൽ കുഴപ്പമാ. വില കൂടിയ കാറാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അതിന് മേച്ച് ചെയ്യുന്ന റോഡാണ് ഇവിടെ.
ആ മീനാക്ഷി റെഡിയായില്ലേ?
മിനു മോളോ, മോളോ, മോളുടെ മുടിയിലെ ഇത്തിരി ഹെന്ന ചേർക്കുന്നത് നല്ലതാ. ചെറിയൊരു ബ്രൗൺ കളർ ഈ ഹെയർ നല്ല മേച്ച് കൂട്ടും അല്ലേടാ?
ആ ഇറങ്ങാം.
മുത്തശ്ശൻ വരുന്നില്ലേ?
ഹാ, ഇവിടെ ആരെങ്കിലും വേണ്ടേ? ഒരു ഗേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്താ? കഴിഞ്ഞ ദിവസം ഗേറ്റ് ബ്രോക്കൺ ചെയ്താ ടൗണിൽ കളവ് നടത്തിയത്. നിങ്ങൾ വാ.
അച്ഛാ, വീട് നോക്കിക്കോണേ, അകത്തെല്ലാം വാരി വലിച്ചിട്ടിരിക്കുക. അലമാര പോലും പൂട്ടിയിട്ടില്ല. അച്ഛൻ എങ്ങും പോകരുത്, ഇവിടെ തന്നെ വേണം കാവലായി.
എല്ലാവരും പോയി അല്ലേ മാധവേട്ട?
എല്ലാരുള്ളപ്പോഴും ഞാൻ തനിച്ചല്ലേ മോനെ പുഷ്പ.
സഹദേവേട്ടന്റെ മകന്റെ കല്യാണ പാർട്ടി. ഹോ, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു.
നിന്നോട് ആരാടാ വേണ്ടാതെ സ്വപ്നം കാണാൻ പറഞ്ഞത്? ഞാൻ സ്വപ്നങ്ങളൊന്നും കാണാറില്ലല്ലോ കുട്ടിയെ.
കാണാഞ്ഞിട്ടല്ലല്ലോ മാധവേട്ട, കണ്ണീര് കൊണ്ട് നിറഞ്ഞിട്ടല്ലേ.
പോടാ.
റിസപ്ഷൻ എന്നോട് പറയണ്ട, ഞാനാര് ഒരു പഴയ ഡ്രൈവർ. പക്ഷെ മാധവേട്ടൻ,
അധികപ്പറ്റായി തീർന്നൊരു പുരാവസ്തു ഈ വലിയ വീടിന് കണ്ണു തട്ടാതിരിക്കാൻ ഒരു നോക്കുകുത്തിയുടെ വേഷം. പിന്നെ മോനെ, എന്റെ കൊച്ചുമോന് ഈ മുത്തച്ഛനെ കൊണ്ടൊരു വലിയ ലാഭമില്ലേ കുട്ടിയെ?
എന്താ അത്
ഒരു നല്ല പട്ടിയെ വാങ്ങാൻ ഇപ്പൊ എത്ര കാശ് വേണം?
മാധവേട്ട,
നല്ല കൂട്, പരിചാരകന്മാർ, മുന്തിയ ഭക്ഷണം.
മാധവേട്ട മതി.
എന്റെ മോനങ്ങ് മണൽക്കാട്ടിലെങ്ങാണ്ടോ കിടന്ന് വിയർപ്പൊടുക്കുന്ന കാശാ മക്കളെ. മരണം വന്ന് അനുഗ്രഹിക്കുന്നത് വരെ കാത്തിരുന്നല്ലേ കുട്ടിയെ പറ്റൂ.
മാധവേട്ട,
അല്ല മക്കളെ, നീ ഇപ്പൊ അവനെ വിളിക്കാറൊന്നുമില്ലേ കുട്ടിയെ?
ആ വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചാ
ഇവിടെ പോയോണ്ട് സ്ഥിരമായി വിളിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വിളിക്കാറുണ്ടോന്നൊന്നും എനിക്കറിയില്ല. അന്ന് വിളിച്ചപ്പോഴും എനിക്കാരും ഫോൺ തരാറില്ല മക്കളെ.
മാധവേട്ട,
എൻ്റെ മോൻ എനിക്കൊരു ഉപകാരം ചെയ്യും.
എന്താ
എനിക്കെൻ്റെ മോൻ്റെ ശബ്ദം ഒന്ന് കേൾപ്പിച്ച് തരുമോ കുട്ട?
നിങ്ങൾ തമ്മിൽ മനസ്സുകൊണ്ട് എന്നും സംസാരിക്കുന്നില്ലേ, പിന്നെന്താ മാധവേട്ട?
എന്താ കുട്ടിയെ, ദൈവം എന്നെ മാത്രം കാണാത്ത?
ആ മാധവേട്ട, മാധവേട്ട അറിഞ്ഞോ വിവരം? ദേ എന്റെ ഓട്ടോ സേർട്ട് പൊക്കി.
അയ്യോ,
പക്ഷെ പകരം ഞാനൊന്ന് ഒപ്പിച്ചു.
നന്നായി.
പക്ഷെ ഹിന്ദി അറിയാത്തോണ്ട് ഭയങ്കര നഷ്ടാ.
അതെന്താ?
ഇത് കേരളമാണെങ്കിലും മലയാളികൾ ഓട്ടോയിൽ കയറുന്നത് വളരെ കുറവാണ്.
ഏ
ഒരു രണ്ട് വണ്ടിയെങ്കിലും ഇല്ലാത്ത മലയാളികളുണ്ടോ?
ആ
പിന്നെ ഓട്ടോയിൽ കയറുന്നത് മുഴുവൻ ഹിന്ദിക്കാരാണ്.
ആ
അവരാണെങ്കിൽ പതിനഞ്ചെന്ന് പറഞ്ഞാൽ അഞ്ചേ തരൂ, പാഞ്ച് പാഞ്ച്.
അതിനല്ലേ നമ്മളിപ്പോ മിനിമം ഇരുപതാക്കിയത്.
ആ ഹിന്ദിയിൽ എണ്ണി പഠിക്കാത്തതിന്റെ കുഴപ്പം, പഠിക്കുന്ന കാലത്ത് ആ ഹിന്ദി ഗോവിന്ദ മാഷ് അനുസരിക്കാത്തതിന്റെ വിഷമം ഇപ്പോഴാ എനിക്ക് ശരിക്കും മനസ്സിലാവുന്നത്. എന്നാലും ഉരുളുപൊട്ടി വരുന്നത് പോലെ ഹിന്ദിക്കാര് മുഴുവൻ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് ഇത് ആര് കണ്ടു?
ആ പഠിക്കുന്ന കാലത്ത് ചൂണ്ടയിട്ട് നടക്കല്ലടാ നീ.
മാധവേട്ടോ,
ആ നമ്മുടെ തോമാച്ചൻ വരുന്നു. വരട്ടെ വരട്ടെ വരട്ടെ. ചായോ വേമോ വേമോ.
അല്ല ഇന്നെന്താ കൊളുത്തിടാൻ മറന്നുപോയോ?
ഏ അപ്പൊ അതറിഞ്ഞില്ലേ, റിസപ്ഷൻ കഴിയുന്നത് വരെ മാധവേട്ടന് പരോൾ അനുവദിച്ചിരിക്കുന്നു.
എന്നതാ രണ്ടുപേരും കൂടെ കൊച്ചു വർത്താനവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒന്നും പറയണ്ടടാ, ഇവ കേറി വന്നിങ്ങ് കിടക്കും, അങ്ങ് തമാശ പറയും, ഞാനങ്ങ് ചിരിക്കും.
അല്ലേലും കൊച്ചുമോന്റെ പാർട്ടിക്ക് പോകാതെ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് എന്നാ കാര്യം?
കറക്റ്റ്.
എന്ത് സങ്കട, നിങ്ങളൊന്നും പോവാത്തരത്തില് ഞാനും പോവാഞ്ഞത് നന്നായില്ലേ?
ഓ, ഞങ്ങളെന്തിനാ പോകുന്നത്? മാധവേട്ടാ, ഇത് ഇച്ചിരി ചക്കപ്പുഴുക്ക,
ഓ എന്താ ദൈവം,
അയ്യേ തന്നെ ആ
കൊടമ്പുളിയിട്ട് വെച്ച് ഇച്ചിരി മീൻകറിയാ, വരിക്കപ്ലാവേൽ ആദ്യമായി കായ്ച്ചതാ. അന്നാമ്മയ്ക്ക് നിർബന്ധം.
മതി.
നന്നായി തോമസേ.
അതെ,
അല്ലത്രേ, ഇവിടുത്തെ അടുക്കളയിൽ ആ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്നോ ഉണ്ടാക്കി വെച്ചതല്ലേടാ. ഇന്നത്തെ ദിവസം ശവം തിന്നാതെ നീ കൊണ്ടുവന്ന സ്നേഹത്തിന്റെ ചക്കപ്പുഴുക്ക് കഴിക്കാനോ?
അല്ലെങ്കിൽ കുരുടാതെ ഒഴുങ്ങിയ ചക്കയത്ര മോശക്കാരനൊന്നല്ല. വിദേശങ്ങളിലൊക്കെ ഭയങ്കര ഡിമാൻഡാ.
ഉം, അത് പിന്നെ അങ്ങനെയല്ലേ, നല്ലത് നമ്മൾ കഴിക്കില്ലല്ലോ.
അതാണ്. ഇനിയിപ്പോ മലയാളിക്ക് അടുക്കളയിലെ അടുപ്പിന്റെ ഒന്നും ആവശ്യമില്ല.
അതെന്താ മോനെ?
മരുന്നിന്റെ കുറിപ്പടി പോലെ മൂന്ന് നേരവും എന്താ വേണ്ടതെന്ന് വിളിച്ചു പറഞ്ഞാ മതി. കൃത്യസമയത്ത് വീട്ടിലെത്തും. ഫാസ്റ്റ് ഫുഡ് സംസ്കാരം
ഉം, അർത്ഥം അറിയത്തല്ലേ നമ്മളതിനെ സംസ്കാരം എന്ന് പറയുന്നത്.
അതാണ്. അപ്പൊ മാധവട്ടാ, ഞാൻ ഇതുവഴി പോയപ്പോ ഇങ്ങോട്ട് കയറിയതാ. ഇനിയിപ്പോ നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കും, ഞാൻ പിന്നെ വരാം.
നമുക്ക് ഇത്തിരി കൂടി സംസാരിച്ചിട്ട് പോകാം.
അയ്യോ, വൈകുന്നേരം കലക്ഷൻ കുറഞ്ഞാലേ മുതലാളിയുടെ മുഖം ചുളി. എന്നാ നിനക്കിന്ന് കൂലി ഉണ്ടോടാ? കൂലി കുറവാണെങ്കിൽ ഒരു അൻപത് രൂപ കുറച്ച് തന്നാ മതിയെന്ന് ഇന്ന് വരെ ഒരു മുതലാളിമാരും പറഞ്ഞ ചരിത്രമില്ല. അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കും. ഞാൻ
എന്നാ പിന്നെ ഇത്തിരി ചക്ക കഴിച്ചിട്ട് പോകാം.
ഇച്ചിരി പരിപ്പ് കൂടി ഉണ്ടെങ്കിൽ ഭേഷായി. അതേ ഇങ്ങട് വാ.
അല്ല മോനെ,
ഇന്ന് എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ ഭക്ഷണം കഴിക്കണം.
അതെന്താ ഇന്നൊരു പുതുമ?
എൻ്റെ അമ്മയ്ക്കിന്ന് നൂറ് തികഞ്ഞതാണ്. ഏ തോമസ് ഏട്ടാ, സത്യം തികഞ്ഞു.
ഒരൊറ്റടി ഞങ്ങളെ രണ്ടുപേരുടെയും ഇളയതല്ലേടാ അവൻ.
പിന്നെ അല്ലാതെ
പിന്നല്ലേ അതല്ല, തൊഴിലുറപ്പിൽ നൂറ് പണി തികഞ്ഞ ദിവസം. ഇപ്പൊ മനസ്സിലായോ? ദേ എന്റെ അമ്മേനെ കാത്തിരിക്കുന്നത്, ഞാൻ പിന്നെ വരാം.
അപ്പോ നിനക്ക് നോടണ്ടേ?
പിന്നെ ഡീസൽ അടിക്കാൻ വേണ്ടി ഓടണം, ഓടാൻ വേണ്ടി ഡീസൽ അടിക്കണം,
ആ
എങ്ങനെ എങ്ങനെ?
ഡീസൽ അടിക്കാൻ വേണ്ടി ഓടണം, ഓടാൻ വേണ്ടി ഡീസൽ അടിക്കണം. ചത്ത് കെട്ടുപോകുന്ന ജീവിതല്ലേ തോമാച്ചായ, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുത്തുന്നത്. ഇതെന്തൊരു ജന്മമാ. ഞാൻ പിന്നെ വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. തോമസേ, അവൻ ഇതുവഴി പോകുമ്പോ ഇങ്ങോട്ട് വെറുതെ കയറിയതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല, ഇന്ന് ഈ വലിയ വീട്ടിൽ ഞാൻ തനിച്ചാണെന്ന് അവൻ.
നല്ലവനാ, നാട്ടുകാർക്ക് ഉപകാരിയാ. ആ മാധവേട്ടൻ ഒരു കാര്യം ചെയ്യ്, ഈ ചക്കപ്പുഴുക്ക് കഴിക്ക്.
ഓ ആയിക്കോട്ടെ.
ഞാൻ ആ പശുവിനെ ഒന്ന് മാറ്റി കെട്ടട്ടെ. കഴിച്ചേച്ച് പാത്രം ഗേറ്റിന് പുറത്ത് വെച്ചാ മതി, എനിക്ക് കൊളുത്തെടുക്കണ്ടല്ലോ.
അതെന്താ? അയ്യോ, അറിഞ്ഞില്ലല്ലോ ദൈവമേ.
അവരെ അവിടെ ഇരുന്ന് ആഘോഷിക്കട്ടെ. ഞാനിവിടെ സ്നേഹത്തിന്റെ ഈ ചക്കപ്പുഴുക്കം കഴിച്ച് അതിലങ്ങ് പങ്കുചേരാൻ പോവില്ല. അവൻ ഉണ്ട കൈ കൊണ്ട് കോഴിയെ തെളിച്ചത് പോലെയാ തിരിച്ചു വരിക.
മുത്തച്ഛാ!
എന്റെ മോള് എന്താ മക്കളെ?
അത്
എന്താ മക്കളെ അവരവിടെ?
അവര് വന്നില്ല.
ഏ പാട്ടൊന്നും കഴിഞ്ഞില്ലേ മോളെ?
ഇല്ല മുത്തശ്ശ, എനിക്കെന്തോ നല്ല സുഖം തോന്നുന്നില്ല.
പിന്നെന്താ? മുത്തച്ഛനോട് കള്ളം പറയാൻ തുടങ്ങിയിരിക്കുന്നു എൻ്റെ കുട്ടിയെ. എന്താ മോളെ?
മുത്തശ്ശ,
പറ കുട്ടിയെ.
പാർട്ടിക്കിടയിൽ വെച്ച് അരുണിന്റെ സുഹൃത്ത് എന്നോട് മോശമായി പെരുമാറി.
ആ
ഒന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല മുത്തശ്ശ.
മോളെ,
അരുൺ എന്നെയായിരുന്നില്ല സ്നേഹിച്ചിരുന്നത്. എന്റെ വിവാഹത്തിന് അച്ഛൻ വാങ്ങിവെച്ച നൂറ്റമ്പത്തൊന്ന് പവൻ
എന്തൊക്കെയാ എന്തൊക്കെയാ എന്റെ മക്കളെ ഈ പറയുന്നത്?
അന്ന് അരുണിന്റെ കൂടെ ഇറങ്ങി വന്ന ദിവസം ആ നൂറ്റമ്പത്തൊന്ന് പവൻ എടുത്തു വരാൻ എന്നോട് പറഞ്ഞ്.
മോളെ,
പക്ഷെ എനിക്കത് എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു അപരാധം കൂടെ എന്റെ അച്ഛനോട് ചെയ്യാൻ എന്റെ മനസ്സ് അനുവദിച്ചില്ല മുത്തശ്ശ.
മക്കളെ,
പക്ഷെ അരുൺ അവൻ എന്നെയായിരുന്നില്ല വേണ്ടിയിരുന്നത്. ഇന്ന് പാർട്ടിക്കിടയിൽ വെച്ച് അവൻ എന്നെ പരസ്യമായി അപമാനിച്ചു.
കളഞ്ഞു കിട്ടിയ പൊന്നുടമസ്ഥനെ തിരിച്ചേൽപ്പിച്ച എന്റെ സഹദേവന്റെ മകൻ പൊന്നിനു വേണ്ടി പൊന്നിന്റെ മാനത്തെ.
മുത്തശ്ശ, എനിക്ക് എവിടെയും പോകാനിടമില്ല. വിശ്വസിച്ചിറങ്ങിയതാ.
എന്റെ ദൈവങ്ങളെ, എന്തിനാ മാധവനെ ഈ അപരാധങ്ങൾക്കൊക്കെ സാക്ഷിയാക്കിയത്?
അരുണിനെ ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്നു.
സ്നേഹം ഒരച്ഛന്റെയും അമ്മയുടെയും ശാപം തീമഴയായി പെയ്തിറങ്ങുക.
അരുത് മുത്തശ്ശൻ എന്നെ തള്ളി പറയരുത്.
ഇല്ല മക്കളെ, മുത്തച്ഛൻ തള്ളി പറയില്ല. വലത് കഴിച്ചതാണ് എന്റെ കുട്ടി.
ഇല്ല.
എങ്കിലും വാ, നമുക്ക് തോമാച്ചേട്ടൻ കൊണ്ടുവന്നിട്ടുള്ള ചക്കപ്പുഴുക്ക് കഴിക്കാം. വാ കുട്ടി. കേട്ടോ, എന്റെ കുട്ടി കഴിയണ്ട, മുത്തച്ഛനില്ല എന്റെ പൊന്നു നോക്ക്.
അത് മോനെ, അത് സുഖമില്ലാത്തോണ്ടെങ്കിൽ പോന്നതാ.
മോനേഴ്സ് കീപ്പ് അറിയാത്ത ബ്ലഡി.
നല്ലൊരു പാർട്ടിയായിരുന്നു. ഛേ!
നിന്നെ എന്റെ ഫ്രണ്ട്സ് എന്ത് ചെയ്തെന്നാ? പിന്നെ കവിളത്തൊന്ന് തൊട്ടാ നീ എന്താ അങ്ങ് അലിഞ്ഞു പോവാ?
അല്ല, അവൻ എന്നെ.
നീ മിണ്ടരുത്. വലിയ പാർട്ടി, വലിയ വീട്ടിലെ പയ്യൻ, അപ്പൊ ഇതൊക്കെ സാധാരണയാ.
മോളെ,
ഹേ, നിന്നെ ഒന്ന് തൊട്ടതിനാണോ നീ ഇങ്ങനെ ബഹളം വെച്ച് ഓടിയത്?
എന്റെ അമ്മയെ അവരൊന്ന് സ്നേഹം പ്രകടിപ്പിച്ചതാ. ഞങ്ങള് ന്യൂ ജനറേഷൻ ഇപ്പൊ അങ്ങനാ.
പെണ്ണിനെ അപമാനിക്കുന്നതാടാ നിന്റെയൊക്കെ പുതിയ കോണറേഷൻ.
അതെ, ഇവളെന്റെ ഭാര്യയാ. ഇവളാരോടൊക്കെ എങ്ങനൊക്കെ പെരുമാറണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഇവിടെ ഇപ്പഴെങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
വാ ഇവിടെ. ഇന്ന് അവനോട് മാപ്പ് പറഞ്ഞിട്ട് നീ വീട്ടിൽ കയറിയാ മതി. വാ, ഇങ്ങോട്ട് വരാ. വാ, വാ.
ഛേ.